അടുത്തിടെ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് സ്റ്റാർ പവറുകളെ കുറിച്ചാണ്. ഒരു സ്റ്റാറിന് അതാത് ഇൻഡസ്ട്രിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ബോക്സ് ഓഫീസ് പവറുകൾ എന്താണെന്ന് നമ്മൾ അടുത്തിടെ അറിയുകയും ചെയ്തു. മോളിവുഡിലാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും അവസാനം തെളിയിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ അടുത്തിടെ കണ്ടത്. empuraan എന്ന സിനിമയിലൂടെ മോഹൻലാൽ തന്റെ സ്റ്റാർ പവർ എന്താണെന്ന് കാണിച്ചു തന്നു. ഏറ്റവും വലിയ കളക്ഷനാണ് mohanlal empuraan എന്ന ചിത്രത്തിലൂടെ സ്വന്തമാക്കിയത്. ഒരു ബോക്സ് ഓഫീസ് പവർ എന്താണെന്ന് മോഹൻലാൽ കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ എന്താണെന്നും കാണിച്ചു തന്നു. ഒരു ഗംഭീര പോസിറ്റീവ് കിട്ടിയാൽ ഇതിൽ കൂടുതലും മോഹൻലാലിന് സാധിക്കുമെന്നും എമ്പുരാനിലൂടെ തെളിയിക്കുകയും ചെയ്തു. ഇനി ആ പോസിറ്റീവ് കിട്ടുന്ന ടോക്കിലേക്ക് മേക്കേഴ്സ് മോഹൻലാൽ എന്ന താരത്തെ ഉപയോഗിക്കുക, കൊണ്ടുവരിക എന്നതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും വലിയൊരു സ്റ്റാറിന്റെ മറ്റൊരു ചിത്രം ഇറങ്ങിയത്, ഗുഡ് ബാഡ് അഗ്ലി എന്ന അജിത്തിന്റെ ചിത്രം. ഇതിനിടയ്ക്ക് വലിയ സ്റ്റാർ മെറ്റീരിയൽ സിനിമകളൊന്നും ഇറങ്ങിയില്ലായിരുന്നു. ഇതിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ വെച്ചാണ് ഇപ്പോൾ താരതമ്യപ്പെടുത്തുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും വലിയ ഗ്ലോബൽ ഓപ്പണിംഗ് നടത്തിയ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് മോഹൻലാൽ എന്നുകൂടി ഓർക്കണം. അതൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഹോളിവുഡ് സിനിമയ്ക്ക് അങ്ങനെയൊന്നും എത്താൻ സാധിക്കാത്ത മേഖലയായിരുന്നു അത്. പക്ഷേ മോഹൻലാൽ ഒരു ചിത്രത്തിലൂടെ അത് സാധിച്ചു. അങ്ങനെ മോഹൻലാലിന്റെ സ്റ്റാർ മെറ്റീരിയലും സ്റ്റാർ പവറും ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യലും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. ഇന്ത്യൻ സിനിമയിലെ തന്നെ ടോപ്പ് ഫൈവ് ഗ്ലോബൽ ഓപ്പണിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിച്ചത് ആദ്യം ഗെയിം ചേഞ്ചർ എന്ന സിനിമയാണ്. ഏതാണ്ട് എഴുപത്തൊൻപത് കോടി ഗ്ലോബലി ആദ്യ ദിവസം നേടുകയുണ്ടായി ഗെയിം ചേഞ്ചർ എന്ന രാംചരൺ ചിത്രം. രാംചരന്റെ പോപ്പുലാരിറ്റി എന്താണെന്ന് ആർ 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 കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മനസ്സിലാക്കിയതാണ്. അതിന്റെ ഒരു ഓളം തന്നെയാണ് ഗെയിം ചേഞ്ചറിൽ ലഭിച്ചതും. എന്നാൽ ഗെയിം ചേഞ്ചർ ബോക്സ് ഓഫീസിൽ വിജയമായില്ല എന്നതാണ് മറ്റൊരു കാര്യം. വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സെക്കൻഡ് ബെസ്റ്റ് ഓപ്പണിംഗ് നേടിയിരിക്കുന്നത് എൽ ടു ഇ എമ്പുരാനാണ്. എമ്പുരാനിലൂടെ മോഹൻലാൽ അറുപത്തേഴ് കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും ഗ്ലോബലി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. പുതിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുന്ന കണക്ക്. മറ്റൊരു താരത്തിന് ഇതുപോലൊരു ഓപ്പണിംഗ് കിട്ടാൻ സാധിക്കുമോ എന്ന ചർച്ചയാണ് പലരും ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. മൂന്നാമതാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന അജിത് ചിത്രം ഗ്ലോബൽ ഓപ്പണിംഗിൽ എത്തിയിരിക്കുന്നത്. അൻപത്തിയൊന്ന് കോടിയുമായാണ് മൂന്നാം സ്ഥാനത്ത് അജിത് എത്തി നിൽക്കുന്നത്. തമിഴ് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താരം മോഹൻലാലിനെക്കാളുമൊക്കെ പതിന്മടങ്ങ് ബോക്സ് ഓഫീസ് പവറുള്ള താരങ്ങളാണ് അജിത്തും വിജയും ഒക്കെ. എന്നാൽ വിജയ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ അടുത്ത് പോലും അജിത്തിന് എത്താൻ കഴിഞ്ഞില്ല. ഗ്ലോബൽ ഓപ്പണിംഗിൽ അൻപത്തിയൊന്ന് കോടി. ഇത് അജിത്തിന്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് കൂടിയാണെന്ന് ഓർക്കണം. ഒരു മോഹൻലാൽ ക്രിയേറ്റ് ചെയ്ത കളക്ഷനെ പോലും അജിത്തിന് പോലും മറികടക്കാൻ സാധിച്ചില്ല എന്നതുകൂടിയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. ഈ ചിത്രത്തിന് ഏറ്റവും പോപ്പുലാരിറ്റിയും ഹൈപ്പുമുള്ള ഒരു ചിത്രമായിരുന്നിട്ട് പോലും സാധിക്കുന്നില്ല എന്നത് വിമർശിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടത്തിയത്. empuraan നേടിയ ഫൈനൽ കളക്ഷനിൽ വിവാദത്തിന്റെ എലിമെന്റ് ഉണ്ടായിരുന്നു എന്ന് വാദിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ സിനിമയുടെ ആദ്യ ദിന കളക്ഷനിൽ ഒരു വിവാദവും പ്രതിഫലിച്ചതായി കാണാൻ സാധിക്കില്ല. അതിൽ സ്റ്റാർ പവർ എന്നതിന്റെ വലിയൊരു പങ്കുണ്ട്. മാക്സിമം ഹൈപ്പ് കൊടുത്ത് സിനിമ അറിയിക്കുന്ന പോലെ ഒരു ഗ്രാൻഡ് റിലീസ് നൽകിയാൽ മോഹൻലാലിനോളം ഇൻഡസ്ട്രിക്ക് റവന്യൂ നൽകാൻ കഴിയുള്ള മറ്റൊരു താരം ഇവിടില്ല. താരം എന്ന വാക്കിന് മോഹൻലാലിനോളം യോജിച്ച മറ്റൊരു പര്യായമില്ല എന്നതാണ് ഓരോ പ്രേക്ഷകരും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മോഹൻലാലിന്റെ ഒരു പോസിറ്റീവ് കിട്ടിയ പടമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫുൾ ഓൺ പോസിറ്റീവ്. എമ്പുരാന് കിട്ടിയത് ഒരു മിക്സഡ് റെസ്പോൺസ് ആണ്. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ മുതൽ ആ മിക്സഡ് റെസ്പോൺസ് തുടങ്ങിയിരുന്നു. ഒരു പുലിമുരുകൻ പോലെ പോസിറ്റീവ് മാത്രമുള്ള ഒരു ടോക്ക് കിട്ടിയ ചിത്രം എത്തിയാൽ, ദൃശ്യം പോലെ ഒരു പോസിറ്റീവ് കിട്ടിയ ചിത്രം എത്തിയാൽ എന്തായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ മോഹൻലാൽ എന്ന താരം ബോക്സ് ഓഫീസിൽ ക്രിയേറ്റ് ചെയ്യുക എന്നത് വലിയ രീതിയിൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന അവസരമാണ് ഇപ്പോൾ. കാരണം ഇന്ത്യ മുഴുവൻ ഉള്ള ഓപ്പണിംഗ് ഡേ കളക്ഷനിൽ മോഹൻലാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇതുപോലുള്ള ചർച്ചകൾ ഗ്ലോബലി തന്നെ നടക്കുന്നുണ്ട്. empuraan എന്ന സിനിമയുടെ ഓളമൊന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ചിത്രത്തിന്റെ റണ്ണ് തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും കേരള ബോക്സ് ഓഫീസിൽ മികച്ച രീതിയിലുള്ള കളക്ഷനും empuraan എന്ന ചിത്രം സ്വന്തമാക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ എമ്പുരാന്റെ ഒരു വീഡിയോ സോങ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അതിൽ തിയേറ്ററിൽ വിവാദമുണ്ടാക്കിയ പല സീനുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എത്തിയിരിക്കുന്നതും എന്ന് കാണാൻ കഴിയും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പതിനാറ് ദിവസം കഴിയുമ്പോൾ എൺപത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടിയാണ് empuraan നേടിയിരിക്കുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും കേരള ബോക്സ് ഓഫീസിൽ വിഷു റിലീസായി നിരവധി ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. യഥാർത്ഥ സ്റ്റാർ മെറ്റീരിയൽ എന്താണെന്ന് ബോക്സ് ഓഫീസ് പറയുമ്പോഴും മമ്മൂക്കയുടെ സ്റ്റാർ മെറ്റീരിയൽ കാണിക്കാൻ കഴിയുന്ന ഒരു ചിത്രമായിരുന്നു ബസൂക്ക എന്ന ചിത്രം. എന്നിട്ട് പോലും മമ്മൂക്ക വിദൂരത്ത് പോലും ഇല്ലാതെ പോവുകയാണ്. മിക്സഡ് റെസ്പോൺസിൽ അടിപതറുന്ന രീതിയാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ പ്രകടമാകുന്നത്. ബസൂക്കയ്ക്ക് ഒരടി കിട്ടിയപ്പോൾ അത് പ്രയോജനം ചെയ്യുന്നത് ആലപ്പുഴ ജിംഖാന പോലുള്ള സിനിമകൾക്കും. ആലപ്പുഴ ജിംഖാന ഇതുവരെ ഇന്നത്തെ ദിവസം ബോക്സ് ഓഫീസിൽ രണ്ടേ പോയിന്റ് പൂജ്യം ഒൻപത് കോടി നേടിയെന്നുള്ള വിവരങ്ങൾ വരുമ്പോൾ ബസൂക്കയ്ക്ക് ഒരു കോടിക്കടുത്തേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ ഇന്നേ ദിവസം. ഗുഡ് ബാഡ് അഗ്ലിക്ക് ഇരുപത്തൊന്ന് പോയിന്റ് നാല് ലക്ഷമാണ് കേരളത്തിൽ നിന്നും നേടാനായത്. എന്നാൽ empuraan എന്ന ചിത്രം ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ലക്ഷം എന്നത് ഇന്നേ ദിവസം അജിത് ചിത്രത്തെക്കാളും നേടിയിട്ടുണ്ട് എന്ന് കാണിക്കുന്നു. കഴിഞ്ഞ ദിവസവും അജിത്തിന്റെ ചിത്രത്തെക്കാളും കൂടുതൽ കളക്ഷൻ empuraan കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരുന്നു. പതിനൊന്ന് ദിവസമായപ്പോൾ empuraan കേരള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത്തൊമ്പത് പോയിന്റ് രണ്ട് നാല് കോടി നേടുകയുണ്ടായി. പന്ത്രണ്ടാം ദിവസം ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടിയും പതിമൂന്നാം ദിവസം ഒന്ന് പോയിന്റ് പൂജ്യം ആറ് കോടിയും പതിനാലാം ദിവസം എൺപത്തിമൂന്ന് ലക്ഷവും പതിനഞ്ചാം ദിവസം മുപ്പത്തിയൊൻപത് ലക്ഷവും പതിനാറാം ദിവസം മുപ്പത്തി ആറ് ലക്ഷവും എന്നിങ്ങനെയാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്.